നമസ്കാരം എല്ലാവർക്കും Rudravisionന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഓഗസ്റ്റ് മാസം അഞ്ച് രാശിയിൽപ്പെട്ട നക്ഷത്ര ജാതകർക്ക് വളരെയധികം ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. നിലവിലെ ഗ്രഹസ്ഥിതി അനുസരിച്ചും ഓഗസ്റ്റ് മാസത്തിലെ ഗ്രഹമാറ്റങ്ങളുടെ ഫലങ്ങളനുസരിച്ചുമാണ് ഈ ഒരു ഫലം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും ഭാഗ്യനിർഭാഗ്യങ്ങൾ വളരെ അപ്രതീക്ഷിതമായി തന്നെയാണ് ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ നിലവിലെ ഗ്രഹസ്ഥിതികളനുസരിച്ച് പതിനഞ്ച് നക്ഷത്ര ജാതകർക്ക് ഈ ഓഗസ്റ്റ് മാസം വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖ ദുരിതങ്ങളിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും ഒരു മാറ്റം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. കുടുംബത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും ഐശ്വര്യവുമെല്ലാം വന്നു ചേരാൻ പറ്റിയ ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. എന്തുകൊണ്ടും ഓഗസ്റ്റ് മാസം ഈ അഞ്ച് രാശിയിൽപ്പെട്ട പതിനഞ്ച് നക്ഷത്ര ജാതകർക്ക് സർവ്വഭാഗ്യങ്ങളും നേട്ടങ്ങളും തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ആദ്യത്തെ ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് ഇടവം രാശിക്കാരാണ്. മകയിരം, തിരുവാതിര, പുണർതമടങ്ങിയ ഇടവം രാശിക്കാർക്ക് കുറേ നാളുകളായി മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഇവർ ഏറ്റെടുക്കുന്ന പല കാര്യങ്ങൾക്കും പുരോഗതി വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം നടന്നു കിട്ടാൻ പറ്റിയ ഒരു സമയം തന്നെയാണ് ഓഗസ്റ്റ് മാസം. കുടുംബാന്തരീക്ഷത്തിൽ വളരെയധികം മാറ്റം വന്നു ചേരുന്നതാണ്. ദാമ്പത്യ ബന്ധത്തിൽ നിലനിന്നിരുന്ന കലഹങ്ങൾക്കെല്ലാം മാറ്റം വന്നു ചേരുന്നതോടൊപ്പം സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ള ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരുന്നത്. തൊഴിൽ സ്ഥലങ്ങളിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതോടൊപ്പം പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും ഇവർ ആഗ്രഹിച്ച തൊഴിൽ തന്നെ ലഭിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂലമായ ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിനും മത്സര വിജയങ്ങൾക്കും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. നിലവിൽ ഇടവം രാശിക്കാർക്ക് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരാൻ പറ്റിയ ഒരു സമയം തന്നെയാണ് ഈ ഓഗസ്റ്റ് മാസം. എന്തുകൊണ്ടും ഈ ഓഗസ്റ്റ് മാസത്തിൽ, അതായത് ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള കാലയളവിൽ ഇവരുടെ ജീവിതത്തിൽ നിരവധി മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരം, ഉത്രമടങ്ങിയ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വളരെയധികം ദുരിതങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഇവരെ ഏറ്റെടുക്കുന്ന പല കാര്യങ്ങൾക്കും അവസാനം വന്ന് തടസ്സങ്ങൾ വന്ന് വളരെയധികം മാനസികമായി ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും ഈ ഓഗസ്റ്റ് മാസം. തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. ഇവിടെ ജീവിതത്തിൽ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. ജീവിതത്തിൽ വളരെയധികം പുരോഗതി വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരാൻ പറ്റിയ ഒരു സമയം തന്നെയാണ് ഈ ഓഗസ്റ്റ് മാസം. അപ്രതീക്ഷിതമായി ധനയോഗത്തിനും ഉള്ള സാധ്യതകൾ കാണുന്നു. ഇവർ തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും വിദേശ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അത് ലഭിക്കുന്നതിനും പറ്റിയൊരു സമയം തന്നെയായിരിക്കും. ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളും വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ ഓഗസ്റ്റ് മാസം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനും മത്സര വിജയത്തിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. നിരവധി ഗുണാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ തേടി വരുന്ന ഒരു സമയം തന്നെയാണ് ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയാം. അടുത്ത ആ രാശി എന്ന് പറയുന്നത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം, പൂയം, ആയില്യം അടങ്ങിയ കർക്കിടകം രാശിക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. എന്നിരുന്നാൽ ഈ ഓഗസ്റ്റ് മാസത്തോടു കൂടി ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. ഒരു തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും നിരവധി അവസരങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. പല വിധത്തിലുള്ള ആനുകൂല്യങ്ങൾ, പ്രമോഷൻ മുതലായവ ലഭിക്കുന്നതിനും ഇവർ ആഗ്രഹിച്ച സ്ഥലത്തേക്കുള്ള ഒരു സ്ഥലം മാറ്റത്തിനും എല്ലാത്തിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. ജീവിതത്തിലൊരു പുത്തൻ ഉണർവ് വന്നു ചേരാൻ പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. എന്തുകൊണ്ടും ഇവർ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്നതാണ്. ഏറ്റെടുക്കുന്ന പല പദ്ധതികളും പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു സമയം തന്നെയായിരിക്കും. വളരെയധികം മാനസികമായി തകർന്നിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും ഈ ഓഗസ്റ്റ് മാസം. കടബാധ്യതകളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതോടൊപ്പം എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളും വിജയത്തിലെത്തിക്കാനുള്ള ഒരു സമയം തന്നെയാണ് വന്നു ചേരുന്നത്. തൊഴിൽ രംഗങ്ങളിൽ പുതിയ പുതിയ ചുമതലകൾ വന്നു ചേരുന്നതോടൊപ്പം വിദേശ തൊഴിൽ വഴി വളരെയധികം ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരാനുമുള്ള സാധ്യതകൾ കാണുന്നു. വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂലമായ ഒരു സമയം തന്നെയായിരിക്കും. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബപരമായി നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകൾക്കും കലഹങ്ങൾക്കും വളരെയധികം മാറ്റം വന്നു ചേരും. ദാമ്പത്യ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നതോടൊപ്പം സന്തോഷഭരിതമാകുന്ന ഒരു സമയം തന്നെയായിരിക്കും. എന്തുകൊണ്ടും കർക്കിടകം രാശിക്കാർക്ക് ഈ ഓഗസ്റ്റ് മാസം ജീവിതത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെ വന്നു ചേരുക ചെയ്യും. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി അടങ്ങിയ മീനം രാശിക്കാർക്ക് തൊഴിൽപരമായി വളരെയധികം പുരോഗതി വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. ജീവിതത്തിൽ പല മാറ്റങ്ങളും ഇവരെ തേടിയെത്തുന്നതാണ്. ജീവിതത്തിൽ വളരെയധികം ഉന്നതിയും പുരോഗതിയും വന്നു ചേരാൻ പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും ഈ ഓഗസ്റ്റ് മാസം. ഇവർ ആഗ്രഹിച്ച തൊഴിൽ തന്നെ ലഭിക്കുന്നതിനും വിദേശ തൊഴിൽ വഴി ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. ബിസിനസ് പരമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അലട്ടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഓഗസ്റ്റ് മാസം അതിനെല്ലാം മാറ്റം വന്നു ചേരുന്നതോടൊപ്പം പുതിയ ബിസിനസ്സുകൾ തുടങ്ങുന്നതിനും തടസ്സപ്പെട്ടിരുന്ന പല പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. അപ്രതീക്ഷിതമായി ധനയോഗത്തിനും സാമ്പത്തിക സ്ഥിരത വന്നു ചേരുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയാണ് ഈ ഓഗസ്റ്റ് മാസം.
കടബാധ്യതകളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതോടൊപ്പം കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവുമെല്ലാം വന്നു ചേരാൻ പറ്റിയ സമയം തന്നെയാണ്. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആലോചിച്ചും മുൻകൂട്ടിയും മാത്രം തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. എന്ത് കാര്യത്തിനും എടുത്തുചാട്ടം ഒഴിവാക്കിയാൽ എല്ലാ കാര്യങ്ങൾക്കും വിജയം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. എന്തുകൊണ്ടും ഓഗസ്റ്റ് മാസം മീനം രാശിക്കാർക്ക് സർവ്വ നേട്ടങ്ങളും ഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് മകരം രാശിക്കാരാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം അടങ്ങിയ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തടസ്സങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് കാര്യവും ചെയ്യാൻ ശ്രമിക്കുമ്പോഴും അതിൻ്റെ എൻഡ് പോർഷൻ എത്തുമ്പോൾ തടസ്സപ്പെട്ടു പോകുന്ന അവസ്ഥ മൂലം വളരെയധികം മാനസികമായി തകർന്നിരിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. എന്നിരുന്നാലും ഈ ഓഗസ്റ്റ് മാസത്തോടു കൂടി ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാ മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. മാനസികമായി വളരെയധികം സന്തോഷവും സമാധാനവുമുള്ള ഒരു അന്തരീക്ഷം തന്നെ വന്നു ചേരുന്നതാണ്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും വിദേശ തൊഴിൽ ലഭിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. ബിസിനസ് പരമായി വളരെയധികം ഉയർച്ച വന്നു ചേരാൻ പറ്റിയ ഒരു സമയം തന്നെ. മുടങ്ങിക്കിടന്നിരുന്ന പല പദ്ധതികളും പൂർത്തീകരിക്കാനും സാധിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. പല പദ്ധതികൾ പുനരാഷ് ആവിഷ്കരിക്കുന്നത് വഴി ജീവിതത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. വിദേശ തൊഴിൽ വഴി വളരെയധികം ഗുണാനുഭവങ്ങൾ തന്നെ ഇവർക്ക് വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനും പ്രണയവിവാഹത്തിനുമുള്ള സാധ്യത കാണുന്നു. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഉപരിപഠനത്തിനും മത്സര വിജയത്തിനും വളരെയധികം അനുകൂലമായ ഒരു സമയം തന്നെയായിരിക്കും. ആരോഗ്യ സംബന്ധമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിധിവരെ മാറ്റം ലഭിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും ഈ ഓഗസ്റ്റ് മാസം ഇവർക്ക് വന്നു ചേരുന്നത്. ഇവിടെ ഈ പറഞ്ഞ അഞ്ച് രാശിയിലെ പതിനഞ്ച് നക്ഷത്ര ജാതകർക്കും ഓഗസ്റ്റ് മാസം വളരെയധികം ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും തടസ്സങ്ങളുമെല്ലാം മാറി ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ചോറ്റാനിക്കര അമ്മയുടെ അനുഗ്രഹം കൂടി വന്നു ഭവിക്കട്ടെ.